നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മാളവിക സുധാകരൻ. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് നേരെ നടന്ന അതിക്രമത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം ശക്തമാകുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ നഗർ, പന്നിത്തടം മേഖലകളിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ നേരിയ സംഘർഷം. കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് wadakkancheryയിൽ സ്വീകരണം നൽകി. ഓട്ടുപാറ വാഴാനി റോഡിൽ നടന്ന സ്വീകരണ യോഗം KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു. വന്യജീവികളും പ്രതികൂല കാലാവസ്ഥയും കാർഷിക മേഖലയെ തകർക്കുമ്പോൾ കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. Wadakkanchery സെന്റ് ഫ്രാൻസിസ് സേവിയർ ഫൊറോന ദേവാലയത്തിന്റെ 185-ാം ദർശന തിരുനാളിന് തുടക്കമായി. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം wadakkanchery SI Harihara Soonu നിർവഹിച്ചു. ശനിയാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാന, നേർച്ച വെഞ്ചരിപ്പ്, പ്രസിദ്ധേന്തി വാഴ്ച തുടങ്ങിയ ചടങ്ങുകൾക്ക് തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഷിജു ചിരിയങ്കണ്ടത്ത് കാർമ്മികത്വം വഹിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന സുഹൃത്ത് സംഗമത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് വയോജന സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി ജനകീയാസൂത്രണ പദ്ധതിയിൽ 10 ലക്ഷം രൂപ വകയിരുത്തി പൂർത്തീകരിച്ച വയോജന ഹെൽത്ത് പാർക്ക് നാടിന് സമർപ്പിച്ചു. കൈപ്പറമ്പ് പഞ്ചായത്തിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഉദ്ഘാടനം ചെയ്തു. Wadakkanchery ചരൽപ്പറമ്പ് ലൈഫ് മിഷൻ ഫ്ളാറ്റിനോട് അനുബന്ധിച്ച് നിർമ്മാണം പാതിവഴിയിലെത്തിയ ആശുപത്രി കെട്ടിടം സാമൂഹ്യ വിരുദ്ധർ തകർത്ത നിലയിൽ. കെട്ടിടം സന്ദർശിച്ച് കോൺഗ്രസ് നേതാക്കൾ. രണ്ടാം പിണറായി സർക്കാർ വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് നൽകുമെന്ന wadakkanchery MLAയുടെ വാഗ്ദാനം പാഴ്വാക്കായി എന്നും നിർമ്മാണത്തിന്റെ പേരിൽ വില കൂടിയ മരങ്ങൾ മുറിച്ചു കടത്തിയവരെയും കെട്ടിടത്തിലെ ഗ്ലാസുകൾ തകർത്തവരെയും തുറങ്കലിലിടണമെന്ന് DCC secretary K Ajith Kumar.